നമ്മുടെ ജോജു ചേട്ടൻ അടക്കമുള്ള നമ്മുടെ ടീം ഖത്തറിലേക്ക് ഇതാ നമ്മുടെ ജോജു ജോസ് ജോജു ജോസ് ലവേഴ്സ് ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ
യെസ്, ആ മൊമെന്റ് ആണ് നമ്മൾ ഒത്തിരി നേരം കാത്തിരുന്നു ഈ വേദിയിലെ താരങ്ങളെ കാണാനായിട്ട്. സോ ഓവർ ടു മുട്ടൻ പണി നമുക്ക് തന്ന പണി team is going to come over here. And ഈ വേദിയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ആയിട്ട് പണി കൂടെ കൂടെ നിന്നിട്ടുള്ള അഗ്നിവേഷ് രഞ്ജിത്തിനെ ഒരുപാട് സ്നേഹത്തോടു കൂടി ഒരു വലിയ കൈയടി, big round of applause for Ranjith Agnivesh.
Then Mister Ranjith Kumar, നല്ലൊരു കൈയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. നമ്മളുടെ പോലീസ് കമ്മീഷണറായി നമ്മളെ വിസ്മയിപ്പിച്ച മിസ്റ്റർ രഞ്ജിത്ത് കുമാറാണ് വേദിയിലേക്ക് കടന്നു വരുന്നത്. Please on stage.
Yes, ഇനിയിപ്പോ മെയിൽസ് ഒക്കെ വരുമ്പോൾ ഒരു ഫീമെയിലിനെ നമുക്ക് എത്ര കിട്ടും അല്ലെ? യാ, നമ്മൾ പറയുന്ന സാഗറിന്റെ ജോഡിയായിട്ട് പണി മൂവിന്റെ സ്ക്രീനിൽ നമ്മൾ കണ്ടു. ഇനി വേദിയിൽ കാണാൻ പോകുന്നത് ഡോക്ടറാണ് Merlin and the beautiful, the gorgeous girl gonna come over here.
Welcome Doctor Merlet. അടുത്തായി വേദിയിലേക്ക് കടന്നു വരുന്നു നമ്മളുടെ പ്രിയപ്പെട്ട കൂളായി നടന്ന് നമ്മളെയൊക്കെ പേടിപ്പിച്ച നമ്മളുടെ വില്ലന്മാരിലൊരാൾ മിസ്റ്റർ ജുനൈസ്. ജുനൈസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Mister Junais on stage.
Junitha, welcome to Qatar. And ജുനീസിനെ കൂടെ നിർത്തുമ്പോൾ അവർ വലിയൊരു ഗ്യാപ്പ് ഫിൽ ചെയ്യാനായിട്ട് ഷുവറായിട്ടും നമ്മൾ വിളിക്കേണ്ടത് ആരാണ്? നമ്മുടെ സാഗർ. സാഗർ ആ വേദിയിലേക്ക് വരുന്നു.
അടുത്തായി നമ്മളുടെ പ്രിയപ്പെട്ട ദേവി മിസ്റ്റർ ബോബി കുര്യനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. മിസ്റ്റർ ബോബി കുര്യൻ ഹൃദയപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യെസ്, ഒരു നല്ല കൈയടി നിർത്തേണ്ടതുണ്ട്. നമുക്ക് മുട്ടൻ പണി തന്ന ടീമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, ഇനി വേദിയിലേക്ക് വരേണ്ടത് ആരാണ്? The captain of the movie, Snehanayakan. Yes, ഇനിയിപ്പോ നമ്മളൊന്നും കേൾക്കാനായിരിക്കില്ല നിങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. The team ഇവിടെ ഉണ്ട് അല്ലേ? സോ the ക്യാപ്റ്റനിൽ നിന്ന് നമ്മളെ തന്നെ ഡയറക്ടർ, ഹീറോ, പ്രൊഡ്യൂസർ എന്നൊക്കെ നമുക്ക് അഭിമാനപൂർവ്വം ഇന്ന് പണി എന്നൊരു മൂവി നമ്മുടെ മുന്നിലേക്ക് തന്ന നമ്മുടെ സ്നേഹനായകൻ ജ്യോതിഷേട്ടന്റെ വാക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ജ്യോതിഷേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. പണി കണ്ടോ? എങ്ങനെയുണ്ട്? ആണോ? അപ്പൊ കാണാത്തവർ പോയി കാണണോ? ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ കേരളത്തിന് പുറത്ത്, നമ്മുടെ നാടിന് പുറത്ത് ആദ്യമായിട്ട് വരുന്ന ഒരു സ്ഥലം ഖത്തറാണ്, സിനിമ വിജയിച്ചതിന് ശേഷം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം വെച്ചാല് എ- എന്നെ വളരെ പേഴ്സണലായിട്ട് കരുതുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ സ്നേഹിക്കുന്ന ഒരു വലിയൊരു കൂട്ടം കൂട്ടുകാരെനിക്കുണ്ട് ഇവിടെ.
Thank you. അവര് എന്നോട് എപ്പോഴും കാണിക്കുന്ന ആ ഒരു ഏഹ്, സ്നേഹം കൊണ്ട് തന്നെ ഖത്തറിൽ നിന്ന് തുടങ്ങണം ഞങ്ങളുടെ ഈ നാളെ ബഹ്റിനാണ്, അത് സൗദി, ദുബായ്, അങ്ങനെ ഞങ്ങളുടെ ടീമായിട്ട് ഏഹ്, എല്ലാ സ്ഥലത്തും പോവുകയാണ്. അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങണമെന്ന ഒരാഗ്രഹമായിരുന്നു, അത് അങ്ങനെ തന്നെ നടന്നു. അപ്പോ തരുന്ന ഈ അവൻ കുറെ നേരം വിളിക്കണം, ഫോൺ കാണിച്ചിട്ട് അവന്റെ ഫോണിൽ ചാർജ് ഇപ്പൊ തീരും, ഒരു ഫോൺ കൊടുക്കുന്നു ചോദിക്കണം. എന്റെ ചാർജ് ഇല്ലടാ, ചാർജർ ഇല്ല. അതൊന്ന് ഫോൺ ചാർജ് തുറക്കണ്ട അറിയാമോ? ഒരു മിനിറ്റാ, ഒന്ന് സംസാരിക്കട്ടെ. ആ ഫോട്ടോനേക്കാൾ കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോ ഞങ്ങള് എന്താ പറയാ, ഇവിടെ എത്തി. ആഹ് ഈ സിനിമയ്ക്ക് തരുന്ന ഒരു അംഗീകാരത്തിനും കലാകാരന്മാരായ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിനും ഇപ്പൊ നിങ്ങളിവിടെ നിൽക്കുന്നത് പോലും നമ്മൾക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ്. ഇവിടെ കണ്ട ഡാൻസുകളെല്ലാം ഭയങ്കര രസമായിരുന്നു. കുട്ടികളെല്ലാവരും ഭയങ്കര രസമായിട്ട് ഡാൻസ് കളിച്ചു. ആഹ് ഒരു ഒരുപാട് ഒരുപാട് ഒക്കെ നന്ദി പറഞ്ഞാലും തീരുന്നില്ല. കാരണം ഒരുപാട് സ്ട്രഗിളിലൂടെയാണ് ആ സിനിമ ഉണ്ടായത്. ഒരു രണ്ട് വർഷത്തെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിന്റെ അധ്വാനമാണ് ആ സിനിമ. അപ്പൊ ആ സിനിമ ഇറങ്ങുന്ന ഒരു ദിവസം അത്രയധികം പേടിച്ചിട്ടാണ് ഇരുന്നത്, എന്താവും ആ സിനിമ എന്നുള്ളത്. ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര ഡീഗ്രേഡിംഗ് ആയിരുന്നു. പലരും പടം പൊട്ടിയെന്ന് പറഞ്ഞു. പക്ഷെ മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് ജനങ്ങൾ ലൈഫ് തിരിച്ചു തന്നു. ഏകദേശം അന്ന് മാത്രം ഒന്നര കോടി രൂപയോളമായിരുന്നു കേരളത്തിലെ ഷെയർ. അത് എന്നെ പോലത്തെ ഒരു നടന് കിട്ടുന്ന വലിയൊരു അംഗീകാരം, വലിയൊരു കാര്യമാണ്. അത് അത് പുറത്തെ വെച്ച് ഏഹ്, കേരളത്തിന് പുറത്തുള്ളതല്ല, കേരളത്തിനകത്ത് മാത്രം. അപ്പൊ അത്രയും വലിയൊരു വിജയവും പുതിയൊരു ലൈഫും തന്ന എന്റെ പ്രേക്ഷകരോട് നന്ദി.
Thank you, thank you, thank you ജോജിട്ടാ. ഞാൻ തീർച്ചയായിട്ടും എല്ലാവരും നമ്മളോട് സംസാരിക്കണം. അടുത്തായിട്ട്.